പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം 20-ാം വാക്യം നമുക്കൊന്ന് വായിക്കാം. കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ പരിജ്ഞാനത്താൽ ലോകത്തിന്റെ മാലിന്യം വിട്ടോടിയവർ അതിൽ വീണ്ടും കുടുങ്ങി തോറ്റുപോയാൽ അവരുടെ ഒടുവിലത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ അധികം വഷളായിപ്പോയി. തങ്ങൾക്ക് ഏൽപ്പിച്ചു കിട്ടിയ വിശുദ്ധ കൽപ്പനയെ നീതിയുടെ വഴി അറിഞ്ഞ ശേഷം വിട്ടുകളയുന്നതിനേക്കാൾ അത് അറിയാതിരിക്കുന്നത് അവർക്ക് നന്നായിരുന്നു. എന്നാൽ സ്വന്ത ഛർദിക്ക് തിരിഞ്ഞ നായെന്നും കുളിച്ചിട്ട് ചെളിയിൽ ഉരുളുവാൻ തിരിഞ്ഞ പന്നിയെന്നുമുള്ള സത്യമായ പഴഞ്ചൊല്ലുപോലെ അവർക്ക് സംഭവിച്ചു. ഈ വാക്യത്തിന്റെ വിശദീകരണത്തിന് വേണ്ടി നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റിയ ഒരു വ്യക്തി വേദപുസ്തകത്തിലുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ പേര് യൂദ എന്ന യേശുവിനെ ഒറ്റുകൊടുത്ത യൂദ. ഈ വാക്യത്തിന്റെ നിർവചനം അദ്ദേഹത്തോട് വളരെ ചേർന്നിരിക്കുന്നു. അദ്ദേഹത്തെ പോലുള്ള ആളുകളെ ഓർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. യൂദ ചെയ്തത് എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം യേശുക്രിസ്തുവിന്റെ കൂടെ 3.5 വർഷത്തെ കാലത്തോളം സുവിശേഷ പ്രചാരണത്തിനു വേണ്ടിയും ദൈവത്തിന്റെ പുത്രനാണെന്ന് യേശുവിനെ വിശ്വസിച്ചുകൊണ്ടും അപ്പസ്തോലന്മാരുടെ കൂടെ സഞ്ചരിച്ച ആളാണ്. അവസാനം അദ്ദേഹം യേശുവിനെ തള്ളിക്കളയുകയും ഒറ്റിക്കൊടുക്കുകയും ചെയ്തു.
അപ്പോൾ ഈ കാര്യം ഇവിടെ അപ്പസ്തോലൻ നമ്മളെ ഓർപ്പിക്കുന്നത്, കർത്താവായ യേശുവിനെ കുറിച്ചുള്ള പരിജ്ഞാനം പ്രാപിച്ചവർ അവർ ലോകത്തിൻ്റെ മാലിന്യം ഒഴിഞ്ഞിരിക്കാൻ നിർബന്ധിതരായിരിക്കുന്നവരാണ്. അതായത് ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്താൽ നീതീകരണം പ്രാപിക്കുന്ന അവസ്ഥയിൽ വരുന്നവരാണ് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ പേര്. എന്താണ് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനം? യേശു ദൈവത്തിൻ്റെ പുത്രനാണെന്നും ആദാമിനെയും ആദാമിൻ്റെ സന്തതി പരമ്പരകളെയും പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും മോചിപ്പിക്കുവാൻ യേശുക്രിസ്തു പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് വരികയും ദൈവത്തിൻ്റെ പ്ലാനുകളും നിർണയങ്ങളും പ്രസ്താവിക്കുകയും ചെയ്തു. അവസാനമായിട്ട് പാപപരിഹാരാർത്ഥം യേശുക്രിസ്തു ബലിമരണം മരിക്കുകയും ആ ബലിമരണം പൂർത്തിയായതിൻ്റെ പേരിൽ യേശുക്രിസ്തുവിന് പുനരുത്ഥാനം വഴി വീണ്ടും പിതാവായ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോകുവാനും കഴിഞ്ഞു എന്നുള്ളത് എല്ലാ ക്രൈസ്തവരും വിശ്വസിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ യേശുവിനെ രക്ഷകനായിട്ടും പാപവിമോചകനായിട്ടും അംഗീകരിച്ചിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർ നീതീകരണത്തിൻ്റെ പാതയിൽ വന്നവരായിട്ടാണ് കർത്താവ് പരിഗണിക്കുന്നത്. അവർക്ക് പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്താൽ മോചനം പ്രാപിക്കാൻ അവകാശവുമുണ്ട്. പക്ഷേ ആ നീതീകരണം മരണപര്യന്തം അവർ വിശ്വസ്തരായിരിക്കണം എന്നുള്ളതാണ്. യൂദായെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോൾ കുറച്ചു കാലം മാത്രമേ കർത്താവിനോടുകൂടെ നടക്കുകയും കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തികൾ, കർത്താവ് മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചതൊക്കെ അദ്ദേഹം കണ്ടതാണ്.
ദൈവത്തിൻ്റെ പുത്രനാണെന്നുള്ള എല്ലാ യോഗ്യതകളും കർത്താവിനുണ്ടെന്ന് മനസ്സിലാക്കിയതാണ് യൂദ. എങ്ങനെയാ മനസ്സിലാക്കിയത്? കർത്താവിൻ്റെ അത്ഭുത പ്രവർത്തനങ്ങൾ, കർത്താവിൻ്റെ അധികാരത്തോടും ശക്തിയോടും കൂടെയുള്ള വചനഘോഷണം, ഇത് രണ്ടും മറ്റുള്ള ഏതൊരു വ്യക്തിയിൽ നിന്നും കർത്താവിനെ വ്യത്യസ്തനാക്കി നിലനിർത്തുന്നതായിരുന്നു. കർത്താവ് പറഞ്ഞു, ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പിക്കുവാൻ മനുഷ്യപുത്രന് അധികാരം ഉണ്ടെന്ന് പറഞ്ഞു. ഉണ്ടോ? ഏതൊരു മനുഷ്യൻ്റെയും പാപങ്ങളെ മോചിക്കുവാൻ കർത്താവിന് അധികാരമുണ്ട് എന്ന് കർത്താവ് പറഞ്ഞു. അതിന് യാതൊരു ചമ്മലുമില്ലായിരുന്നു പറയാൻ. പിന്നെ കർത്താവ് പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞു. നിസ്സാര കാര്യമല്ല. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായിരിക്കുന്ന മഹാദൈവം, ആകാശം, ഭൂമി, സൂര്യചന്ദ്ര നക്ഷത്രാദികൾ, മുഴുവൻ ജീവജാലങ്ങൾ, ഇതെല്ലാം സൃഷ്ടിച്ചിരിക്കുന്ന യഹോവയുടെ ഏകജാതനായ പുത്രനാണ് ഞാനെന്ന് ലോകത്തോട് യേശുക്രിസ്തു പറഞ്ഞു. ഇന്നത്തെ തലമുറയ്ക്ക് അത് വിശ്വസിക്കാൻ ചിലപ്പോൾ കഴിയുകയല്ലായിരിക്കും. AD ആരംഭത്തിലെ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കർത്താവ് 33.5 വർഷക്കാലം ലോകത്തോട് സംസാരിച്ചത് ചരിത്രത്തിൽ തെളിവായി നിൽക്കുന്ന വസ്തുതകളാണ്. അന്നത്തെ തലമുറ അത് നേരിട്ട് കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള. ഇപ്പോഴത്തെ തലമുറയ്ക്ക് പറയാൻ ചിലപ്പോൾ ഇതൊന്നും വിശ്വസിക്കാൻ പറ്റിയ കാര്യമല്ല. അത് വിശ്വസിക്കത്തക്കതായ കാര്യങ്ങളാണോ എന്ന് പിന്നെ മനസ്സിലാക്കണമെങ്കിൽ വേദപുസ്തകത്തിൻ്റെ സഹായം വേണം, അതിൽ വിശ്വാസം വേണം. അല്ലാതെയുള്ള ഒരാൾക്കും ഇതൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. അപ്പം ഞാൻ ദൈവപുത്രനാണെന്ന് പറഞ്ഞു, എനിക്ക് പാപങ്ങളെ മോചിക്കുവാൻ അധികാരമുണ്ടെന്ന് പറഞ്ഞു.
പിന്നെ കർത്താവിൻ്റെ പുനരുത്ഥാന ശേഷം കർത്താവ് പറഞ്ഞ എന്തെന്നറിയോ? സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ പരമാധികാരിയാണ് യേശു ക്രിസ്തു. സർവ അധികാരവും പിതാവായ ദൈവം തൻ്റെ പുത്രന് കൊടുത്തിരിക്കും. അതുമാത്രമല്ല, യേശു ക്രിസ്തുവിനെ എല്ലാവർക്കും ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യവും കൊടുത്തു. ഇപ്പം നമ്മൾ കർത്താവിനോട് പറയാം, എൻ്റെ കർത്താവേ, എനിക്കിങ്ങനെ ഒരു കാര്യം സാധിപ്പിച്ചു തരണം എന്ന് നമുക്ക് കർത്താവിനോട് പറയാം. അതേ കാര്യം തന്നെ നമുക്ക് പിതാവിനോടും പറയാം. നമുക്ക് നടത്തേണ്ട കാര്യങ്ങൾ കർത്താവിൽ കൂടെയാണ് പിതാവായ ദൈവം നടത്തിത്തരുള്ളൂ. ആ തിരിച്ചറിവാണ്. കാരണം എന്താ? പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടവും ഉദ്ദേശവും പുത്രനായ ക്രിസ്തുവിൻ്റെ ഇഷ്ടവും ഉദ്ദേശവും എല്ലാം ഒന്ന് തന്നെയാണ്. അവരാ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. അതുകൊണ്ട് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്താൽ, അപ്പോൾ പരിജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. യേശുക്രിസ്തു ബേത്ലഹേമിൽ യോസേഫിൻ്റെയും മറിയാമിൻ്റെയും മകനായി ജനിച്ചു എന്നുള്ളതല്ല പരിജ്ഞാനം. അതങ്ങനെ ജനിച്ചു എന്നുള്ളൊരു അറിവാണ്. യേശുക്രിസ്തു എന്തിനു ജനിച്ചു, യേശുക്രിസ്തു എങ്ങനെയാണ് ജനിച്ചത്, യേശുക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ ഉദ്ദേശം എന്താണ്, യേശുക്രിസ്തുവിൻ്റെ ഭാവി പരിപാടികൾ നമുക്ക് വേണ്ടിയിട്ട് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതിലാണ് പരിജ്ഞാനം എന്ന് പറഞ്ഞത്. അപ്പൊ ഈ വക പരിജ്ഞാനങ്ങളും അറിവുകളും നേടിയവർ കുറേ കാലം വിശ്വാസികളായി ജീവിക്കും, ഒരു താൽക്കാലിക നീതീകരണത്തിൻ്റെ പാതയിലൊക്കെ നടക്കും.
കുറച്ച് കഴിയുമ്പോൾ മടുക്കും. കാരണം എന്താ? ഇത് പൈശാചിക ലോകമായി ഇവിടെ ഉള്ളത്. ഇവിടെ ദുഷ്ടതയും തിന്മയും വഷളത്വവും നിറഞ്ഞ ആളുകളാണ് ഇവിടെ അധികമുള്ളത്. എപ്പോഴും തിന്മയിലേക്ക് ചായ്വുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്. കർത്താവിൻ്റെ വചനങ്ങൾ എപ്പോഴും നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നന്മ ചെയ്യുക എന്നുള്ളത് പ്രയാസമുള്ള കാര്യമാണ്. തിന്മ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ എളുപ്പമുള്ള കാര്യത്തിലേക്കാണ് ആളുകൾക്ക് കൂടുതൽ ശ്രദ്ധ. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു സമയത്ത് വിശ്വാസികളായാലും തെറ്റിപ്പോവും. അപ്പോൾ വളരെ ബലം പിടിച്ചു വേണം വിശ്വാസ ജീവിതം നയിക്കുവാൻ. ചിലര് എന്തു പറയും, ഓ അങ്ങനെ ഇത്ര ബലം പിടിച്ചൊന്നും വിശ്വാസ ജീവിതം ചെയ്യാൻ പറ്റിയില്ല, അതൊക്കെ വളരെ പ്രയാസമുള്ള കാര്യമാണ്, അതുകൊണ്ട് ഞാൻ തൽക്കാലം വിശ്വാസിയായിട്ടൊന്നും ജീവിക്കണില്ല, എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് ജീവിച്ചു പോകണം. അല്ല, അങ്ങനെയുള്ള ആളുകൾക്ക് അങ്ങനെ പോകാൻ ഒരു കുഴപ്പമില്ല. പക്ഷേ കർത്താവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വന്നതിന് ശേഷം പോയാലാണ് ദോഷം പറ്റണേ. ഒരു ക്രിസ്തുവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരാൾ കുറേ കാലം കഴിഞ്ഞിട്ട് വീണ്ടും ലോകത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചാൽ അവർക്ക് വരുന്ന ശിക്ഷയെക്കുറിച്ചാണ് താഴെ പറയുന്ന വേദഭാഗങ്ങളിൽ പറയുന്നത്. ലോകത്തിൻ്റെ മാലിന്യം വിട്ടോടിയവർ വീണ്ടും ലോകത്തിൻ്റെ മാലിന്യങ്ങളിൽ കുടുങ്ങി തോറ്റുപോയാൽ, അപ്പൊ വിശ്വാസ ജീവിതം ഒരു ജയത്തിനു വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. അത് ലോകത്തോടുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടം ഇനി കഴിയല എന്ന് വയ്ക്കുന്ന ആളുകൾ പോരാട്ടം അവസാനിപ്പിച്ചിട്ട് വീണ്ടും സ്വതന്ത്രമായി ഈ ലോകത്തിലേക്ക് ജീവിതം മാറ്റപ്പെടുമ്പോൾ അവരെ ഉപമിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ?
അവരുടെ ഒടുവിലത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ അധികം വഷളായി പോയി. ഒടുവിലത്തെ സ്ഥിതി ഏതാ? കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കുന്നു, കുറേ നാള് ആ പാതയിൽ സഞ്ചരിക്കുന്നു, അത് കഴിഞ്ഞ് തോറ്റുപോകുന്നു. അപ്പൊ ഒടുവിലത്തെ സ്ഥിതി ഏതാ? തോറ്റുപോകുന്ന സ്ഥിതിയാ അല്ലേ? അങ്ങനെ തോറ്റുപോയവര് അവരുടെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ വഷളായി. ആദ്യത്തേത് വലിയ കുഴപ്പമില്ലായിരുന്നു. മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായോ? ആദ്യം വിശ്വാസിയല്ലായിരുന്നു. വിശ്വാസി അല്ലാതെ ജീവിക്കുന്ന ആളുകൾക്ക് എങ്ങനെ ഇവിടെ ജീവിക്കാം? അപ്പൊ അതിന് സാധാരണ രീതിയിലുള്ള ശിക്ഷകളൊക്കെ ഉള്ളൂ. അവർ തെറ്റ് ചെയ്താൽ നമ്മുടെ ഗവൺമെൻറ് അവരെ പിടിച്ച് ശിക്ഷിച്ചോളും. അതിന് ദൈവം പ്രത്യേകിച്ച് ശിക്ഷയ്ക്കൊന്നും പോകുന്നില്ല. പക്ഷെ ഇവിടെ ക്രിസ്തു എന്ന ആ പ്രമാണത്തിലേക്ക് വന്നവര്, ആ പ്രമാണത്തിൽ വന്നവർ, ആ നിയമത്തിനനുസരിക്കാതെ ജീവിക്കുന്നവർ, അവർ തോറ്റുപോകും. അപ്പോൾ ഒടുവിലത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ വഷളായി എന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ നിത്യജീവനിലേക്കൊരു പരിശോധന ദൈവം നീക്കിവെക്കുന്നില്ലെന്നാ. അവർക്ക് രണ്ടാം മരണമാണ് കൊടുക്കാൻ പോണത്. അതാ ഒടുവിലത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ വഷളായി. ആദ്യത്തെ അവസ്ഥയിൽ ഇരുന്നെങ്കിൽ സഹസ്രാബ്ദത്തിലെങ്കിലും ഒരു അവസരം കിട്ടിയേനെ. ഇതിപ്പോ സഹസ്രാബ്ദത്തിലും അവസരമില്ല. അവസരം നഷ്ടപ്പെടുത്തി. യൂദാ അവസരം നഷ്ടപ്പെടുത്തി. യൂദായ്ക്ക് രണ്ടാം മരണമാണ് കൊടുത്തിരിക്കുന്നത്. യൂദായ്ക്ക് ഇനി പുനരുത്ഥാനമില്ല. അപ്പോ ഇങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് പറയുന്നത്, നീതിയുടെ വഴി അറിഞ്ഞ ശേഷം വിട്ടുകളയുന്നതിനേക്കാൾ അത് അറിയാതിരിക്കുന്നത് അവർക്ക് നന്നായിരുന്നു. നീതിയുടെ വഴി, കർത്താവിൻ്റെ സുവിശേഷമാണ് നീതിയുടെ വഴി. അത് അറിഞ്ഞതിൻ്റെ ശേഷം വിട്ടുകളയുന്നതിനേക്കാൾ അത് അറിയാതിരിക്കുന്നത് നന്നായിരുന്നു.
യൂദയെ സംബന്ധിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ശരിയല്ലേ? യൂദ ക്രിസ്തുവിനെ അറിയാതിരുന്നെങ്കിൽ യൂദയ്ക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നോ? ഇല്ല. യൂദയ്ക്ക് സഹസ്രാബ്ദത്തിലെങ്കിലും ചിലപ്പോൾ രക്ഷപ്പെടാൻ പറ്റിയേനെ. പക്ഷെ യൂദ അറിഞ്ഞെങ്കിലും അതിൽ നിലനിന്നില്ല. യൂദ ആ നീതിയുടെ വഴിയെ ക്രിസ്തുവിനെ വിട്ടുകളഞ്ഞു. അങ്ങനെയുള്ള ആളുകൾ എങ്ങനെയുള്ളവരാണ്? എന്നാൽ സ്വന്തം ഛർദിക്ക് തിരിഞ്ഞ നായ, നായൊരു ഗുണമില്ലാത്തൊരു ജീവിയാണ്, ഒരു ശുദ്ധിയില്ലാത്ത ജീവി. സ്വന്തം ഛർദിക്ക് ഛർദിച്ചത് ഭക്ഷിക്കുന്നു ഉണ്ടോ? അപ്പൊ വിശ്വാസികൾ തള്ളിക്കളഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ലോകമയത്വം, ലോകമോഹങ്ങൾ എല്ലാം തള്ളിക്കളഞ്ഞ് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നു. കുറെ കഴിഞ്ഞിട്ട് യേശുവിനെ തള്ളിക്കളഞ്ഞിട്ട് വീണ്ടും ലോകത്തിലേക്ക് ഇറങ്ങുന്നു, ലോകമോഹങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നു. ഏത് ന്യായകേടും ഏത് അകൃത്യവും ചെയ്തിവിടെ ജീവിക്കാൻ തുടങ്ങും. അങ്ങനെയുള്ളവരെ കുറിച്ച് സ്വന്തം ഛർദി തിന്നുന്ന നായ എന്നാണ് വേദപുസ്തകം പറയുന്നത്. പിന്നെ വേറൊരു ജീവിയെക്കുറിച്ചും പറയുന്നുണ്ട്. കുളിച്ചിട്ട് ചെളിയിൽ ഉരുളുവാൻ തിരിഞ്ഞ പന്നി ഉണ്ടോ? പന്നിയെ നമ്മളെ നല്ല ശുദ്ധജലത്തിൽ കുളിപ്പിച്ച് നിർത്തിയാൽ പന്നി പിന്നെ ചെളിയിൽ ഇറങ്ങി കിടന്ന് കുളിക്കും അല്ലേ? എന്നെങ്കിലേ അതിനൊരു സുഖമുള്ളൂ. അപ്പൊ അതിന്റെ മേലൊക്കെ എങ്ങനെയിരിക്കും? പിന്നെ ചെളി വെള്ളത്തിൽ കുളിച്ച് കിടക്കും. അപ്പൊ കുളിച്ചിട്ട് ചെളിയിൽ ഉരുളുവാൻ തിരിഞ്ഞ പന്നി. പണ്ടൊക്കെ പന്നി വളർത്തിയിട്ടുള്ളവർക്കറിയാം, പന്നിക്ക് കുളിക്കുവാനൊരു പാത്രം ഉണ്ടാവും. എന്നാ പാത്രം എന്നറിയോ? കണ്ടിട്ടുണ്ടോ പന്നിയുടെ കുളിക്കുന്ന പാത്രം? ആ തൂമ്പ കൊണ്ട് കുഴി കുത്തിയിട്ട് പന്നിക്ക് കിടക്കാനുള്ള നീളത്തിൽ ഒരു കുഴി അങ്ങ് ഉണ്ടാക്കുക. എന്നിട്ട് അതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കും. അതിലാ പന്നി കുളിക്കണേ. ശുദ്ധജലത്തിലല്ല പന്നി കുളിക്കണേ. അപ്പൊ ഈ അവസ്ഥയിലാവും യേശുക്രിസ്തുവിനെ ദൈവപുത്രനാണെന്നും ലോകരക്ഷിതാവാണെന്നും തിരിച്ചറിയുന്നവർ അത് ഉപേക്ഷിച്ചിട്ട് ഈ ലോകത്തിൻ്റെ സുഖങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ ഈ രണ്ട് മൃഗങ്ങളുടെ അവസ്ഥയിലായി. പന്നി ശുദ്ധിയില്ലാത്ത മൃഗമെന്നവർ പന്നിയെ.
നായും ശുദ്ധിയില്ലാത്ത മൃഗ. അങ്ങനെ പക്ഷികളിലും മൃഗങ്ങളിലും ശുദ്ധിയുള്ളവയുണ്ട്, ശുദ്ധിയില്ലാത്തവയുണ്ട്. പന്നിയുടെ ഇറച്ചി തിന്നാൻ മേലെന്നാണ്. പന്നി ശുദ്ധിയില്ലാത്ത മൃഗമാണ്. യഹൂദന്മാർക്ക് പന്നിയിറച്ചി തിന്നാൻ മേല, ന്യായപ്രമാണത്തിൽ അതിനെ വിലക്കിയിരിക്കണം. അപ്പോൾ നീതീകരണത്തിൽ നിന്ന് പിൻവാങ്ങുന്നവരെ കുറിച്ച്, അപ്പം ഈ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് യാതൊരു പ്രത്യാശയില്ല. അവർ വിശ്വാസികളായി തീരുന്നതിന് മുമ്പുണ്ടായിരുന്ന അവസ്ഥയായിരുന്നെങ്കിൽ അവർക്ക് പ്രശ്നമില്ലായിരുന്നു. അപ്പം ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്ന ശിക്ഷ രണ്ടാം മരണമാണ്. അവരെ പിന്നെ മാനസാന്തരത്തിലേക്ക് പുതുക്കുവാൻ കഴിയുന്നതല്ല. അപ്പം ഈ ഭാഗത്തെ ഇത്രയും പറഞ്ഞ് നമുക്ക് ഈ ഭാഗത്തെക്കുറിച്ച് നിർത്താം.